പൃഥ്വിന്റെ കൂടെ അഭിനയിച്ച നടിമാരിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ നടിയെയായിരുന്നു. അവർ തമ്മിലുള്ള കെമിസ്ട്രി വളരെ നല്ലതായിരുന്നു. നല്ല അടക്കവും ഒതുക്കവുമുള്ള കുട്ടിയാണ്. അതെന്നും ഞാൻ രാജുവിനോട് പറയാറുണ്ടെന്നും മല്ലിക സുകുമാരൻ പറയുന്നു. മല്ലിക ഈ നടിയെപ്പറ്റി പറഞ്ഞ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. 2024-ൽ പുറത്തിറങ്ങിയ ലാൽ ജോസ് ചിത്രം രസികനിലൂടെ അഭിനയ ലോകത്തേക്ക് അരങ്ങേറിയ നടിയാണ് സംവൃത സുനിൽ. തുടർന്ന് സംവൃത നീലത്താമര, ചോക്ലേറ്റ്, വൈരം, Asuravithu, Robin Hood, Manikyakkallu, Happy Husbands, Diamond Necklace, അയാളും ഞാനും തമ്മിൽ തുടങ്ങിയ ഒരുപിടി മികച്ച ചിത്രങ്ങളുടെ ഭാഗമായി. സംവൃത സുനിലെ കുറിച്ച് സംസാരിക്കുകയാണ് മല്ലിക സുകുമാരൻ. Prithviraj, സംവൃത സുനിൽ എന്നിവരഭിനയിച്ച മാണിക്യക്കല്ല് എന്ന സിനിമ തനിക്ക് വളരെ ഇഷ്ടമാണെന്നും സംവൃതയ്ക്ക് പറ്റിയ കഥാപാത്രമായിരുന്നു മാണിക്യക്കല്ലിലേതെന്നും മല്ലിക പറയുന്നു. തനിക്ക് സംവൃതയെ വളരെ ഇഷ്ടമാണെന്നും അടക്കവും ഒതുക്കവുമുള്ള നടിയാണ് സംവൃത എന്നും മല്ലിക പറഞ്ഞു. സംവൃത എല്ലാ കാര്യത്തിലും മിടുക്കിയാണെന്നും നല്ലൊരു ആർട്ടിസ്റ്റാണ് സംവൃത സുനിലെന്നും മല്ലിക കൂട്ടിച്ചേർത്തു. ഒരു ചാനൽ അഭിമുഖത്തിലായിരുന്നു താരം സംവൃതയെക്കുറിച്ച് ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞത്. സംവൃത സുനിലും പൃഥ്വിയും കൂടെ അഭിനയിച്ച ഒരു സിനിമയുണ്ട്, നമ്മുടെ മോഹന്റെ മാണിക്യക്കല്ല്. എന്തൊരു നല്ല സിനിമയാണത്. ഒന്നാമത്തെ കാര്യം അതിൽ സംവൃതയ്ക്ക് പറ്റിയ റോളായിരുന്നു. എനിക്ക് സംവൃതയെ ഭയങ്കര ഇഷ്ടമാണ്. വളരെ മനോഹരമായി സംവൃത ആ കഥാപാത്രം ചെയ്തിട്ടുണ്ട്. വളരെ അടക്കവും ഒതുക്കവുമുള്ള നടിയാണ് സംവൃത സുനിൽ. എല്ലാ കാര്യത്തിലും മിടുക്കിയായിട്ടുള്ള കുട്ടിയാണ്. സംസാരവും നല്ല സംസാരമാണ്. അഭിനയം നല്ലതാണ്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് നല്ലൊരു ആർട്ടിസ്റ്റാണ് സംവൃത സുനിലെന്ന്. പ്രത്യേകിച്ച് മാണിക്യക്കല്ല് എന്ന സിനിമ കൂടി കണ്ടപ്പോൾ എനിക്ക് സംവൃതയെ നന്നായി ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെയാണ് അയാളും ഞാനും തമ്മിൽ സിനിമയിലും. രണ്ട് സിനിമയിലും പൃഥ്വിയും സംവൃതയും തമ്മിലുള്ള കെമിസ്ട്രി നല്ല രസമാണ്, മല്ലിക സുകുമാരൻ പറയുന്നു.